और रात को जैसे आया ना, मेरे को बोला चाचा तुम जाओ, मैं एक बजे शुरू करेगा फ्राई, हैं? फिर सुबह फ्राई पिलानी होती है। थोड़ा सही।
मैं कभी भी एक दो ज़्यादा ही डाल देता हूँ, कुछ नहीं डालता।
एक दो ज़्यादा डालेगा ना।
कोई आके उठाएगा। അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെ മുത്തുമണികളെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? എല്ലാവരും സുഖമായിരിക്കും എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിരിക്കട്ടെ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഒരു പൊറാട്ടന്റെ വീഡിയോ ആണ് കേട്ടോ. പൊറാട്ട രണ്ട് തരം പൊറാട്ട, ഒന്ന് നമ്മളെ മലയാളി പൊറാട്ട, ഒന്ന് പാകിസ്ഥാനി പൊറാട്ട. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ നല്ല മലയാളി നമ്മളെ കേരള സ്റ്റൈലിൽ നല്ല പൊറാട്ട കിട്ടണമെങ്കിൽ ഒരു രണ്ട് മൂന്ന് സാധനങ്ങൾ നല്ല അടിപൊളിയായിട്ട് ചേർത്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. കുറച്ച് പാൽപ്പൊടി, പാൽപ്പൊടി ഉണ്ടെങ്കിൽ പാൽപ്പൊടിയാണെങ്കിലും പ്രശ്നമല്ല, പാലാണെങ്കിലും പ്രശ്നമല്ല. കുറച്ച് പഞ്ചസാര, അതേമാതിരി കോഴിമുട്ട, ഈ മൂന്ന് സാധനം ചേർത്ത് കഴിഞ്ഞിട്ട് ഒരു ഇളം ചൂടുവെള്ളത്തിൽ മൈദ കുഴക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. നമ്മളിപ്പോൾ ഇവിടെ ഒരു നൂറ്റി ഇരുപത്തഞ്ച് കിലോ മൈദ കൊണ്ടുള്ള പൊറോട്ടയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിൽ കുറച്ച് നമ്മളെ കേരള സ്റ്റൈൽ പൊറോട്ട, പിന്നെ കുറച്ച് പാകിസ്ഥാനി സ്റ്റൈലിലെ പൊറോട്ടയാണ്. പാകിസ്ഥാനി പൊറോട്ടയൊക്കെ അടിക്കേണ്ട ആവശ്യമില്ല, അവർക്കത് ബോൾ പിടിച്ച് നല്ല ഫ്രൈ ആക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കത് വലിയ ഇഷ്ടമാണ്, അവർക്ക് അങ്ങനത്തതാണ് ഇഷ്ടം. അപ്പം അതിനും വേണ്ടിയിട്ട് ആട്ടയൊക്കെ കുഴച്ച് ബോളൊക്കെ പിടിച്ചും കൊണ്ടിരിക്കുന്നുണ്ട് ഒരു സൈഡിൽ, ഇപ്പുറത്തൊരു സൈഡിൽ വീണ്ടും ആട്ട കുഴക്കുന്നുണ്ട്. ഒറ്റ ലോഡായിട്ട് കുഴക്കാൻ പറ്റില്ല, നാല് പ്രാവശ്യമായിട്ട് കുഴച്ചിട്ടാണ് ആട്ട കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ഇനി അതിന് നമ്മളെ കേരള പൊറോട്ടയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് ബോൾ അത് ബോൾ പിടിക്കുക, വീശി വെക്കുക. കുറച്ച് നേരം വീശി വെച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട്.
വീശി ഉടനെ ചുട്ടെടുക്കുമ്പോൾ പൊറോട്ട വലിയൊരു കിട്ടില്ല.
साल अस्सी साल बुढ़े तक ते त्रीह् साल तक जी।
അപ്പോൾ ഒരു കുറച്ച് പൊറോട്ട കുറച്ച് കടക്കായിട്ട് വരും. അതേമാതിരി തന്നെ ആട്ട കുഴച്ച് വെക്കുക. കുഴച്ചിട്ട് കുഴച്ച് വെച്ചിട്ടും കുറച്ച് നേരം ഇരിക്കുകയാണെങ്കിൽ അപ്പോഴും പൊറോട്ട നന്നാവും. നല്ല കൂടുതൽ ടൈറ്റാക്കി കുഴക്കാതിരിക്കുക. കൂടുതൽ ടൈറ്റാക്കി കുഴച്ച് കഴിഞ്ഞാലും ആ പൊറോട്ടക്കൊരു സോഫ്റ്റ്നെസ് കിട്ടില്ല. പൊറോട്ട അടിച്ചു കഴിഞ്ഞാലൊന്നും ഒരു ഇതായിട്ടിങ്ങനെ നിൽക്കില്ല. ഇളത് ഇളതായിട്ട് നിൽക്കണമെങ്കിൽ, ഇളത് ഇതായിട്ട് വരണമെങ്കിൽ കുറച്ച് സോഫ്റ്റായിട്ട് കിട്ടണം പൊറോട്ട. അപ്പോൾ അതിന് കുറച്ച് ആട്ടയൊക്കെ കുറച്ച് ആദ്യം ഒന്ന് കുഴച്ച് വെക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ കുഴച്ച് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് തുണി ഇട്ടിട്ടോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് പീസൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊക്കെ അതൊക്കെ ഇട്ടുകൊണ്ട് കുറച്ച് എണ്ണ തടവിയിട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ പൊറോട്ട ആട്ട ഒന്ന് ലൂസായി സോഫ്റ്റായിട്ട് വരും. അതിന് ശേഷം വീണ്ടും പിന്നെ അത് പിടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ വീശി വീശിയിട്ടും കുറച്ച് നേരം വെക്കണം. വീശി ഉടനെ ചുട്ടെടുത്ത് കഴിഞ്ഞാൽ പൊറോട്ട നന്നാവും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പൊറോട്ട ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിച്ചു നോക്കുക. വീട്ടിലൊക്കെ പൊറോട്ട ഉണ്ടാക്കുന്നവർ ഉണ്ടെങ്കിൽ ഉണ്ടാക്കുന്നവരൊക്കെ ഉണ്ടാവും, എല്ലാവർക്കും അറിയുന്നവരുണ്ടാവും. നമ്മൾ ഉണ്ടാക്കുന്നത് നമ്മളൊന്ന് പറഞ്ഞു തന്നു. പെട്ടെന്ന് വീശി വെച്ച് ചുട്ടെടുക്കുക പൊറോട്ട. അപ്പോൾ ആ പൊറോട്ടയ്ക്ക് ഒരു കഴിക്കുമ്പോൾ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവും. പൊറോട്ടയിൽ കൂടുതലൊന്നും ചേർക്കാനില്ല. അതന്നെ ഈ മുട്ടയും പാലും അതേമാതിരി പഞ്ചസാരയും ഉപ്പും തടവിയിട്ട് കഴിഞ്ഞാൽ പൊറോട്ട നന്നായിട്ട് വരും. ഇങ്ങനെ ഇടാതെയും പൊറോട്ട ഉണ്ടാക്കുന്നവരുണ്ട്. ഇടാതെ ഉണ്ടാക്കിയാൽ അപ്പോൾ അതിൻ്റേതായൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ രാവിലെ ഉണ്ടാക്കിയിട്ട് വൈകുന്നേരം കഴിക്കുകയാണെങ്കിൽ ആ പൊറോട്ടയ്ക്ക് ഒരു കുഴപ്പമില്ല.
यार यार थोड़ा बड़ा नरम हो गया यार।
അപ്പോൾ അത് നല്ല സോഫ്റ്റായിട്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ആണ് ചെറിയ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും കമൻറ്റും ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ അടിച്ച് ആളുകൾ ഞാനിങ്ങനെ ചെറിയ ചെറിയ വീഡിയോസുകളൊക്കെ ഇടുന്നതാണ്.
थोड़ा अच्छा वाली चमचा नहीं तो बाद में सलाद आ गया करना जाए नाले थोड़ा थोड़ा आटा सटे जाए मिक्स करने नहीं पैंदे।
പൊറോട്ട വീശുമ്പോഴും അതേമാതിരി പ്രത്യേകം ശ്രദ്ധിച്ചു നന്നായിട്ട് വീശി നൈസായിട്ട് വീശി വെച്ച് ചുറ്റി വെച്ചാൽ തന്നെ കേട്ടോ അപ്പോഴും പൊറോട്ട നന്നാവുള്ളൂ. നമ്മളിപ്പോൾ ഇവിടെ കുറച്ച് കൂടുതൽ ഉണ്ടാക്കണോ ഇങ്ങനെ വല്ലാതെ ഇതൊന്നും നോക്കില്ല.
हाँ
കുറച്ചൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അതൊക്കെ ശ്രദ്ധിച്ച് നമുക്ക് ചെയ്യാം. അവിടെ കുറച്ച് കൂടുതലല്ലേ ഉണ്ടാക്കണ്ടത്. അപ്പോൾ ഒരു തലക്കുന്ന് ഉണ്ടാക്കി വരുമ്പോൾ അതിൽ തന്നെ മറ്റേ തലക്കുന്ന് സോഫ്റ്റായിട്ട് വരും. നമുക്ക് കൂടുതലേറെ എടുത്ത് വെക്കേണ്ട ആവശ്യമില്ല.
ये थोड़ा नरम है, चलेगा।
ഇതിങ്ങനെ പരത്തി വെച്ച് ഇതൊക്കെ ഫുള്ളായിട്ട് പരത്തി വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ വീശി വെക്കണത്.
नहीं नहीं चलेगा। आगे आगे डालो, पहले
അത് വീശി വെക്കുമ്പോൾ പരത്തി വെച്ചിട്ട് തന്നെ ഒരു തലക്കന്ന് പിന്നെ അത് വീശി വെച്ചാകുമ്പോൾ അതിനത് ഒന്ന് സോഫ്റ്റായിട്ട് തന്നെ വരും. കുറച്ചൊക്കെ ഉണ്ടാക്കണ പോലാണെങ്കിൽ മാത്രം കുറച്ച് നേരം വെച്ചാൽ മതി കേട്ടോ. കൂടുതൽ ഉണ്ടാക്കണ പോലൊക്കെ ആണെങ്കിൽ കൂടുതലൊന്നും ഇപ്പോൾ വീട്ടിലൊന്നും ഉണ്ടാക്കൂലല്ലോ. വീട്ടിലൊക്കെ ഒരു കിലോനോ ഒന്നര കിലോനോ രണ്ട് കിലോനോ മൈദൻ്റെ പരിപാടിയല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ടൊക്കെ കുറച്ച് നേരം കോട്ട ആട്ട കുഴച്ചിട്ടും വെക്കുക. അതേമാതിരി ബോള് പിടിച്ച് കഴിഞ്ഞിട്ട് അതേമാതിരി പരത്തി വെച്ചിട്ട് വീശി വെച്ചതിന് ശേഷം കുറച്ച് നേരം വെക്കുക. അതിന് ശേഷം കല്ല് ചൂടാക്കിയിട്ട് ചുട്ടെടുക്കാൻ നോക്കുക. ചുട്ടെടുത്ത് കഴിഞ്ഞാൽ ചൂടോടെ തന്നെ പൊറോട്ട ഒന്ന് അടിച്ച് വെക്കണം കേട്ടോ. ചൂടാറിയിട്ട് പൊറോട്ട അടിച്ച് കഴിഞ്ഞാൽ അത് ഇതളിതളായിട്ട് വരില്ല. ആ ചൂടോടെ തന്നെ അടിച്ച് വെക്കണം. അപ്പോഴാണ് ആ പൊറോട്ട ഒന്ന് ഇതളിതളായിട്ട് വരിക. ഇതേമാതിരി വീശുമ്പോൾ കുറച്ച് മൈദപ്പൊടി അതിൻ്റെ മുകളിൽ കൂടി വീശി കൊടുത്തിട്ട് കുറച്ച് എണ്ണയൊക്കെ തേച്ചിട്ട് വെക്കുക. അപ്പോഴൊക്കെ പൊറോട്ട നന്നായി കിട്ടും. വീശുമ്പോൾ തന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് പൊടി വീശുക. നമ്മളിവിടെ പൊടിയൊന്നും വീശുന്നില്ല, കുറച്ച് എണ്ണ മുകളിൽ തടവി കൊടുക്കണ മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം പൊടിയൊക്കെ വീശി വരുമ്പോൾ ഒരുപാട് സമയം പിടിക്കും, അതിനുള്ള ടൈമില്ല. അതുകൊണ്ട് പൊടി വീശാതെയാണ് ചെയ്യുന്നത്. പിന്നെ എത്രയും പൊറാട്ടയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് നല്ല സ്പീഡ് ചെയ്യും വേണം. പണി വേഗം തീരണമെങ്കിൽ, വേഗം തീരല്ല, കറക്റ്റ് ടൈമിൽ തീരണമെങ്കിൽ. നമ്മളതൊരു കാറ്ററിംഗ് കമ്പനിയാണ്. അപ്പോൾ കാറ്ററിംഗ് രാവിലെ ആൾക്കാർ നാലര മണിയാകുമ്പോൾ അതിനൊക്കെ ഭക്ഷണം കഴിക്കാൻ മെസ്സ് തുറക്കും. അപ്പോൾ അതിന് സാധനമെല്ലാം റെഡി ആകണ്ടേ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ കുറച്ച് സ്പീഡിൽ തന്നെ ചെയ്യണം. നല്ല സ്പീഡിൽ ചെയ്തതിന് തന്നെ ഉള്ളൂ പണി തീരുള്ളൂ. അപ്പോൾ നിങ്ങൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ആ പറഞ്ഞ മാതിരിയൊക്കെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. പൊറോട്ട പണി എന്ന് പറഞ്ഞാൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, എളുപ്പമാണ്. പക്ഷെ ഉണ്ടാക്കി കിട്ടണമെങ്കിലേ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. അതും കൂടുതലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല പണിയായിരിക്കും. കുറച്ചൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. കൂടുതലൊക്കെ ഉണ്ടാക്കുമ്പോൾ അതൊക്കെ പാടെ ബോള് പിടിച്ച് വീശി പരത്തി പിന്നെ ചുട്ടെടുത്ത് വരുമ്പോൾ അതിന് സമയം ഒരുപാട് പിടിക്കും. പെട്ടെന്നൊന്നും പൊറോട്ട പണി എടുക്കാൻ സാധിക്കില്ല, കുറച്ച് കഷ്ടപ്പാട് തന്നെയാണ്.
പിന്നെ എന്താ വെച്ചാൽ എന്ത് പണിൻ്റെതായാലും ഓരോ പണിക്കും അതിൻ്റെതായ ബുദ്ധിമുട്ടും അതിൻ്റെതായ സുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ, ആർക്കാണെങ്കിലും. പിന്നെ സ്ഥിരമായിട്ടൊരു പണി എടുത്തെടുക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ അതൊരു പ്രയാസം വരില്ല, അതൊരു എൻജോയ് ചെയ്തിട്ട് അങ്ങനെ എടുത്തിട്ട് പോകാം. നമ്മളൊക്കെ ഇപ്പം അങ്ങനെ, നമുക്കൊന്നും ഇപ്പം ഇത് ഒരു ബുദ്ധിമുട്ടായിട്ടൊരു പണിയായിട്ട് പണിയല്ല ഒരു ഇതായിട്ട് വരില്ല, സ്ഥിരം എടുക്കുന്നതല്ല. അതുകൊണ്ട് അങ്ങനെ അത് ആ കൃത്യസമയത്ത് അത് അതിൻ്റെതായ ടൈമിൽ തീർന്നു കൊണ്ടിരിക്കും, അതെത്ര പണിയുണ്ടെങ്കിലും. അപ്പോൾ ആദ്യമായിട്ടൊക്കെ കുറേ കൂടുതൽ പണിയെടുക്കണ ആണെങ്കിലൊക്കെ വളരെ ബുദ്ധിമുട്ടായിട്ടൊക്കെ തോന്നും. എന്നും ഒരേ പണി തന്നെ എടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു പണിക്കും അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല, അതൊരു സുഖമായിട്ട് അങ്ങനെ ആ കൃത്യസമയത്ത് അവർക്ക് അങ്ങനെ തീർക്കും. പിന്നെ എന്ത് പണിക്കും അതിൻ്റെതായൊരു കൈക്കടുപ്പുണ്ട്. ആ കൈക്കടുപ്പം ഒരു ഐഡിയ ഉണ്ടെങ്കിൽ ഒരു പണിക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അതൊന്നും ഇല്ലെങ്കിലാണ് പിന്നെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകുക. അപ്പോൾ നമ്മളെ കേരള സ്റ്റൈലിലെ പൊറോട്ടയൊക്കെ കുറേയൊക്കെ വീശി വെച്ചു കേട്ടോ. ഇനി നമ്മൾ അത് ചുട്ടെടുക്കണം. ചുട്ടെടുക്കണത് ആദ്യം പാകിസ്ഥാനി സ്റ്റൈലിലെ പൊറോട്ടയാണ്. ആദ്യം പാകിസ്ഥാനികൾക്കുള്ള പൊറോട്ടയാണ് ചുട്ടെടുക്കണത്. അപ്പോൾ അത് ചുട്ട് കഴിയുമ്പോഴത്തേന് ഇത് കുറേയൊക്കെ എല്ലാം വീശി വെച്ചതൊക്കെ ഒന്ന് റെഡി ആയിട്ട് വരും. അപ്പോൾ അതിനത് നല്ല അതിൻ്റെ മുന്നേ പാകിസ്ഥാനികളത് ബോൾ പിടിച്ച് വെച്ചുകൊണ്ട് അവരത് ആദ്യം ചുട്ടെടുക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് ചുടുള്ളൂ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ലൈക്കും കമൻറ്റൊന്നും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കി, എന്നിട്ട് നിങ്ങളെ കമൻറ്റും എല്ലാം പറയണ്ടോ. അപ്പോൾ ഇതാണ് പാകിസ്ഥാനികൾക്കുള്ള പൊറോട്ട കേട്ടോ. പാകിസ്ഥാനി പൊറോട്ട കുറച്ച് വലുപ്പത്തിൽ തന്നെ ഉണ്ടാക്കണത്, പക്ഷെ അവർക്കൊന്ന് നന്നായിട്ട് കുറച്ച് ഓയിലും ഇതൊക്കെ ഇട്ടിട്ടൊന്ന് ഫ്രൈ ആക്കി കൊടുക്കണം മാത്രം. രണ്ട് ബോക്സ് അവിടെ റെഡി ആയിക്കണു, മൂന്നാമത്തെ ബോക്സ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ കൂടെ രണ്ട് പാകിസ്ഥാനികൾ തന്നെയാണ് പണിക്കുള്ളത്. അങ്ങനെ ഞങ്ങൾ മൂന്നാളാണിപ്പോൾ നിലവിലിപ്പോൾ ഇവിടെ പണിയെടുക്കുന്നത്. ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് ആൾക്കുള്ള പൊറോട്ട ഉണ്ട്. നമ്മളെ സൈറ്റിൽ പണിയെടുക്കുന്ന ആൾക്കാർ തന്നെയാണ്, നമ്മളെ കമ്പനീൻ്റെ ആൾക്കാർക്ക് തന്നെ എല്ലാ ഫുഡാണ് ഞങ്ങളെ മെസ്സിലുണ്ടാക്കുന്നത്. കമ്പനീൻ്റെ തന്നെ മെസ്സാണ്.
അപ്പോൾ അങ്ങനെ പാകിസ്ഥാനികൾക്കുള്ള പൊറോട്ടയൊക്കെ ചുട്ട് കഴിഞ്ഞു കേട്ടോ. ഇനി അടുത്തത് നമ്മളെ കേരള സ്റ്റൈല് മലയാളികൾക്കുള്ള കുറച്ച് പൊറോട്ട ഉണ്ട്, അതും കൂടി ചുട്ട് തീരാണ്ട്. പാകിസ്ഥാനികൾക്കുള്ള പൊറോട്ടയൊക്കെ ചുട്ട് കഴിഞ്ഞെല്ലാം റെഡി ആയിരിക്കുന്നുണ്ട്. ഇതെല്ലാം പാർസൽ പോകണം കേട്ടോ, അതാണ് ബോക്സിലാക്കി വെച്ചിരിക്കുന്നത്. എല്ലാം പാർസലാണ്. ഇനി അടുത്ത നമ്മളെ കേരള സ്റ്റൈൽ പൊറോട്ട. ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഏകദേശം ഒക്കെ ഒരേ മാതിരി ആയിക്കാരം തോന്നുക. പക്ഷെ അവരത് വീശി വെക്കൂല, നമ്മളത് വീശി വെക്കുന്നു മാത്രം. പിന്നെ ഒന്ന് അടിച്ചു വെക്കും. അവർക്ക് പിന്നെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇങ്ങനെ ഇത് കഴിക്കുന്നവരുണ്ട് കേട്ടോ, പാകിസ്ഥാനികളൊക്കെ ഇത് ഇഷ്ടപ്പെടുന്നവരുണ്ട്, നമ്മളെ പൊറോട്ട ഇഷ്ടപ്പെടുന്നവരുണ്ട്. അവരൊക്കെ നമ്മളെ മലയാളി ഹോട്ടലിലൊക്കെ പോയിട്ട് കഴിച്ച് ശീലമായിട്ട് അങ്ങനെ കഴിക്കുന്നവരുണ്ട്. പക്ഷെ എന്താ വെച്ചാൽ ഇവർക്കിത് ഇഷ്ടമല്ല, ചിലവർക്ക് ഇഷ്ടപ്പെടാത്ത കംപ്ലൈൻറ്റ് ചെയ്യണ കാരണം എന്താ വെച്ചാൽ ഇത് അടിച്ചു കഴിഞ്ഞാൽ ഒന്ന് അവിടെയും ഇവിടെയൊക്കെ പൊട്ടുമല്ലോ, നൂല് നൂലായിട്ട് വേറിട്ട് നിൽക്കുമല്ലോ. അത് ഓൽക്ക് ഇഷ്ടമല്ല. ഓൽക്കിങ്ങനെ ബലത്തിൽ നമ്മളെ ചപ്പാത്തി വെച്ചിട്ട് ചുട്ടെടുക്കണ മാതിരി ഇങ്ങനെ ഇട്ട് അതിങ്ങനെ കട അതിങ്ങനെ കിട്ടണം, അതാണ് ഓൽക്ക് ഇഷ്ടം. അത് നല്ല നന്നായി ഒന്ന് ഫ്രൈ ആക്കി കുറച്ച് ഓയിലൊക്കെ ഇട്ടെടുത്തിട്ട് നന്നായി ഫ്രൈ ആക്കി കൊടുത്താൽ ഓൽക്കത് വലിയ ഇഷ്ടമാണ്. നമ്മളാൾക്കാർക്ക് പിന്നെ അത് ഇഷ്ടം ഉണ്ടാവില്ല. നമ്മളാൾക്കാർക്ക് നല്ല അടിച്ചിങ്ങനെ സോഫ്റ്റായിട്ട് ഇങ്ങനെ കിട്ടണം. എന്നിട്ട് അതിങ്ങനെ വല്ല ബീഫോ മീൻകറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായി ഇങ്ങനെ കൂട്ടി അടിക്കുകയാണെങ്കിൽ അതിന് ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. പക്ഷെ എന്താ വെച്ചാൽ മൈദയുടെ സാധനമാണ്, കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ അതും കേടാണ്. പൊറാട്ട കഴിച്ചു കഴിഞ്ഞാൽ കണ്ടില്ല, പിന്നെ രാവിലെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു രണ്ട് മണി നേരത്തിനൊന്നും രണ്ട് മണി നേരത്തിനൊന്നും ഒന്നും ആവശ്യം ഉണ്ടാവില്ല. ഇടയ്ക്ക് ഇങ്ങനെ നനച്ചു കൊടുത്താൽ മതി. അപ്പോൾ അത് മൈദ ആയതുകൊണ്ടല്ലേ. പിന്നെ അതിന് മാത്രം അധ്വാനിക്കുന്ന ആൾക്കാരെ കാണും. അവരൊക്കെ കഴിക്കുകയാണെങ്കിൽ പിന്നെ ചിലപ്പോൾ അങ്ങനെ ദഹിച്ചു പോയിക്കോളും.
അധ്വാനം കുറവില്ല ആൾക്കാർ പൊറോട്ട കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അന്നൊന്നും കഴിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. പെട്ടെന്ന് ദഹിക്കാത്തൊരു സാധനമാണ് മൈദ. മൈദ കൊണ്ടുണ്ടാക്കിയ എന്ത് സാധനം. പക്ഷെ നമ്മളെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് പൊറാട്ടയാണ്. അതിന് മലയാളികൾ ഏറ്റവും കൂടുതൽ പൊറാട്ട ഒഴിവാക്കിയിട്ടില്ല വേറൊരു വിഷയമല്ല. എന്തൊരു സംഭവം ഉണ്ടായാലും അതിന് പൊറോട്ട വേണം രാവിലത്തേനൊക്കെയാണെങ്കിൽ. ഇപ്പോൾ കുറേയൊക്കെ മാറ്റം വന്നിരിക്കണു. കുറേ ആൾക്കാരൊക്കെ ആട്ടപ്പൊടി കൊണ്ടൊക്കെ പൊറോട്ട ഇട്ട് കഴിക്കണ ഇതൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും മൈദ കൊണ്ടുണ്ടാക്കിയ പൊറോട്ടയാണ് എല്ലാവർക്കും ഇഷ്ടം. ആട്ടപ്പൊടി കൊണ്ട് പൊറോട്ട ഉണ്ടാക്കിയാലും മൈദൻ്റെ അത്ര ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. പക്ഷെ നല്ലത് ആട്ടപ്പൊടിയാണ്. നല്ല ഗോതമ്പ് പൊടി കിട്ടുകയാണെങ്കിൽ അതേറ്റ് പൊറോട്ട ഉണ്ടാക്കുകയാണ് നല്ലത്. പക്ഷെ അത് പെട്ടെന്ന് ആരും ഒന്നും ഇഷ്ടപ്പെടില്ല. ഈ പൊറോട്ട കഴിച്ച് ശീലമായവർക്ക് പിന്നെ ഗോതമ്പ് പൊറോട്ട കഴിച്ച് കഴിഞ്ഞാൽ അതൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ. ഓക്കെ, വീഡിയോ എല്ലാവരും ഫുള്ളൊന്ന് വാച്ച് ചെയ്തോളി.